ഉത്ഷനുകൾ ടെൻഷനുകളുണ്ട് പ്രത്യേകിച്ചും ഒരുപാട് കടങ്ങളുണ്ട് നിബിയെ അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശ്നം കടങ്ങളാണ് കുറെ കടമുണ്ട് ഈ കടം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഉണ്ട് അപ്പോൾ നബി അലി വസ്സല പറഞ്ഞു ഞാൻ നിനക്ക് ചില കലാമുകൾ പറഞ്ഞു തരാം അത് പഠിപ്പിച്ചു തരാം പഠിക്കുക ഇതാ താങ്കൾ അപ്രകാരം പറഞ്ഞാൽ നിന്റെ നിന്റെ അതേപോലെ കടങ്ങൾ ുംടങ്ങൾ അനക്ക് വീട്ടിത്തരും അപ്പോൾ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും നിന്റെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും പക്ഷെ ഞാൻ പഠിപ്പിച്ചു തരുന്ന കലാമുകൾ കലിമാത്തുകൾ പഠിച്ച് ചൊല്ലണം അപ്പോൾ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു അതെ നിങ്ങൾ എനിക്ക് അത് പഠിപ്പിച്ചു തന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖുൽ ഖുൽ ഇദാ ഇദാ അസ്ബഹത വ താങ്കൾ പറയുക രാവിലെ ആയാലും വൈകുന്നേരം ആയാലും അപ്പൊ അത് രാവിലെയും പറയണം പറയണം വൈകുന്നേരവും എന്താണ് പറയേണ്ടത് അല്ലാഹുവേ ഇന്നി നിശ്ചയമായും ഞാൻ ബിക നിന്നിൽ അഭയം തേടുന്നു ഏതിൽ നിന്നൊക്കെ ഹമ്മി വൽ ഹമ്മിൽ നിന്നും ഹസനിൽ നിന്നും ഹസൻ അതേപോലെ തന്നെ ഹം ഈ മൂന്ന് വേർഡുകളും പര്യായ പദങ്ങളായി ഉപയോഗിക്കുന്നതാണ് ചില ഹദീസുകളിൽ ഹം എന്ന വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട് ഇത് മൂന്നും സങ്കടത്തിന് പറയുന്ന ടെൻഷനു പറയുന്ന വാക്കുകളാണെങ്കിലും ഒരുമിച്ച് വന്നാൽ ചില വ്യത്യാസമുണ്ട് അവിടെ ഹസൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതിനെ ഓർത്തുള്ള ദുഃഖമാണ് തന്നെ ദുഃഖിക്കാനുള്ള കാരണം കഴിഞ്ഞു പോയിട്ടുണ്ട് അതാണ് എന്ന് പറഞ്ഞാൽ കാരണം വരുന്നേ ഉള്ളൂ അതിൻ്റെ മുമ്പേയുള്ള ടെൻഷനാണ് ഇപ്പൊ പ്രശ്നത്തിലല്ല പക്ഷേ നാളെ ഞാൻ പ്രശ്നത്തിലാകും അപ്പോൾ ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന അതിനാണ് നമ്മൾ ഉത്കണ്ഠ എന്ന് പറയുന്നത് ഹമ്മ എന്ന് പറഞ്ഞാൽ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഘടന അപ്പം ഹസൻ കഴിഞ്ഞു പോയത് ഹമ്മ വരാനിരിക്കുന്നത് ഹമ്മ അത്യത് പ്രസന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അള്ളാഹുവിനോട് തേടേണ്ടത് അള്ളാഹുമുഖ് അള്ളാഹുവേ ഞാൻ നിന്നിൽ അഭയം തേടുന്നു ഹമ്മി തേടുന്നുണ്ടയിൽ നിന്ന് നാളെ എന്താകും എന്താകും ഞാൻ ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ട് പറഞ്ഞ ഡേറ്റ് എടുത്തിരിക്കുന്നു എന്ത് ചെയ്യും അല്ലെങ്കിൽ ഇന്നാലിന്നൊരു പ്രശ്നം കുടുംബത്തിലുണ്ട് അതിന്റെ ഡേറ്റ് വരുന്നു ഞാൻ എന്ത് ചെയ്യും മകളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് എന്ത് ചെയ്യും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ടെൻഷനുകൾ ഇത്തരം ടെൻഷനുകളിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു അതേപോലെ തന്നെ വൽ ഹസൻ സങ്കടത്തിൽ നിന്ന് അഥാ കഴിഞ്ഞു പോയ പല വിഷയങ്ങളുടെയും ദുഃഖങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് അതിൽ നിന്നൊക്കെ അഭയം തേടുന്നുറബേ അതിൽ നിന്ന് മനസ്സിലാക്കാം സർവശക്തനായ അള്ളാഹു അഭയം തേടേണ്ടുന്ന വിഷയങ്ങളാണ് ഇത് രണ്ടും ഇന്ന് ഏത് മനുഷ്യനോട് നിങ്ങൾ ചോദിച്ചാലും ടെൻഷനാണ് സ്ട്രെസ്സാണ് ഡിപ്രഷനാണ് ആൻസൈറ്റിയാണ് തുടങ്ങിയ ഒരുപാട് ഇംഗ്ലീഷ് വേർഡുകൾ ഉപയോഗിക്കും എല്ലാം യഥാർത്ഥത്തിൽ ആ വ്യക്തി ഒരുപാട് പ്രശ്നത്തിലാണ് എന്ന് കാണിക്കുന്നു എല്ലാവർക്കും പ്രശ്നങ്ങളാണ് ഇത് അള്ളാഹുവിൽ അഭയം തേടേണ്ട ഒരു വിഷയം തന്നെയാണ് കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നം അതിലുണ്ട് മനുഷ്യന്റെ അറിവിന്റെ ഒരു പ്രശ്നം അതിലുണ്ട് ഈമാനിലെയും വിഹ്ലാസിലെയും തക്കുവയിലെയും കുറവിൻ്റെ പ്രശ്നമുണ്ട് ഒരുപാട് അസ്ബാബുകൾ അതിനുണ്ട് ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട് ആത്മഹത്യകൾ വർദ്ധിക്കുന്നു മനോരോഗങ്ങൾ വർദ്ധിക്കുന്നു സമനില തെറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്നു ലഹരികളിലും മറ്റും അഭയം തേടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നു അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനൊക്കെയുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ഈ ഹമ്മും ഹസനും സങ്കടവും ടെൻഷനുകളും മറ്റു വിഷയങ്ങളും ഇതിൽ അള്ളാഹുവിനോട് കാവൽ തടണം അതുകൊണ്ട് അത്തരം സങ്കടങ്ങളും ടെൻഷനുകളിൽ നിന്നും അള്ളാഹുബെ നിന്നിൽ അഭയം തേടുന്നു ആ ടെൻഷനുകളും പ്രയാസങ്ങളും ഉണ്ടാവാനുള്ള കാരണങ്ങളെ നിയന്ത്രിക്കുന്ന റബ്ബെ അതിനെ എന്നിൽ നിന്ന് നീ അകറ്റുകയും എനിക്ക് നീ ആഹ്ലാദം നൽകുകയും എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശ്രദ്ധിക്കുക ഈ ഹദീസിൽ വന്നിട്ടുള്ള ആദ്യത്തെ രണ്ടെണ്ണം ഈ രണ്ടെണ്ണത്തിനുള്ള അധിക കാരണവും രണ്ടാമത് പറഞ്ഞതാണ് മാത്രമല്ല ഇസ്ലാമിന്റെ സമഗ്രതയും ഭംഗിയും യുക്തിയും അതിൽ കാണുകയും ചെയ്യും എന്താണ് രണ്ടാമത് ദ്വാര ചെയ്യുന്നത് അഭയം തേടുന്നു എന്ന് പറഞ്ഞാൽ ദുർബലത ഒരു കാര്യം ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്ത അവസ്ഥ ഒന്നും പൂർത്തിയാക്കുന്നില്ല എന്ന് പറയുന്നത് തോറ്റുപോവുക ഒന്നും കംപ്ലീറ്റ് ആക്കുന്നില്ല ഒരു ലക്ഷ്യവും പൂർത്തീകരിക്കുന്നില്ല ഒക്കെ തുടങ്ങി വെക്കുന്നു പലതും ആഗ്രഹങ്ങളാണ് പലതും തുടങ്ങി വെച്ചു പലതും പാതി വഴിയിലാണ് അജിസാണ് വേറെ കസൽ തീരെ മടി തന്റെ വിജയം അറിയാം പക്ഷേ മടി ഞാൻ കുറച്ചുകൂടി കിടക്കട്ടെ എഴുന്നേറ്റ് പോയി പണിയെടുത്താലേ ആ കാര്യം നേടു എന്നറിയാം എന്നാലും അലസനായി മടിയനായി റൂമിലിരിക്കുകയാണ് പലരും സങ്കടങ്ങൾ പറയുകയാണ് ഉദാഹരണത്തിന് ഒരു ഒരു ഉദാഹരണം പറയാണ് ഒരു കമൻ്റ് ഞാൻ വായിച്ചു നമ്മുടെ ചാനലിൽ അതിലെന്താ ഒരാൾ ഗൾഫിൽ ഒരുപാട് ജോലി ചെയ്തു കുറേ സമ്പാദിച്ചു മക്കൾക്കൊക്കെ കൊടുത്തു കുടുംബക്കാർക്ക് കൊടുത്തു പലർക്കും കൊടുത്തു ഇപ്പം ഗൾഫിലെ ജോലി അവസാനിച്ചു ഞാൻ ഇപ്പം നാട്ടിലാണ് ഒരു വർഷത്തോളമായി സമ്പാദിച്ചതൊക്കെ എല്ലാവരും കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കണം അപ്പം അതിൻ്റെ അടിയിൽ ഒരാൾ കമൻറ്റ് എഴുതിയത് സുഹൃത്തെ അങ്ങനെ ദുഃഖിച്ച് ഞാൻ ഗൾഫിലായിരുന്നു അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നുള്ള കഴിഞ്ഞ കാലം പറയാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു കൂലിപ്പണിക്കെങ്കിലും പോകുമോ എന്നാൽ നിങ്ങൾക്കുള്ള വരുമാനം കാരണം ജോലി സാധ്യതകൾ സാധ്യതകളെമ്പാടുമാണ് പഴയത് പറഞ്ഞ് വീട്ടിൽ ഇരിക്കാതെ രാവിലെ തന്നെ എന്തെങ്കിലും പണിക്ക് പോകൂ നാട്ടിലുള്ള ആളുകളും പണിയെടുത്ത് ജീവിക്കുന്നില്ലേ അതുകൊണ്ട് ഞാൻ ഗൾഫിലായിരുന്നു എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് നാട്ടിലെത്തിയിട്ട് പണിയെടുക്കാതിരിക്കുന്ന അവസ്ഥയല്ല പണിയെടുക്കൂ അതൊരു ഉദാഹരണമാണ് എന്ന് പറഞ്ഞാൽ പലർക്കും ഉത്കണ്ഠയും ബേജാറും പരാതികളുമാണ് പക്ഷേ പ്രവർത്തിക്കാൻ പലർക്കും മടിയാണ് പരിഹാരമുണ്ട് അള്ളാഹു എല്ലാത്തിനും നമുക്ക് പരിഹാരം നിശ്ചയിച്ചിട്ടുണ്ട് പക്ഷേ ചിലർ തോറ്റു കൊടുക്കുന്നു വേറെ ചിലർ അലസത കാണിക്കുന്നു ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി ടെൻഷനുണ്ട് കടങ്ങളുണ്ട് പക്ഷെ കടം വീട്ടാൻ എന്ത് ചെയ്യണം അത് വീട്ടാനുള്ള വഴികളിലേക്ക് ഇറങ്ങി പുറപ്പെടണം അധ്വാനിക്കണം എങ്ങനെ കടം വീട്ടും അധ്വാനിക്കണം കച്ചവടം ചെയ്യണം പണം ഉണ്ടാക്കാനുള്ള ഹലാലായ മാർഗങ്ങളൊക്കെ തേടണം മടിവടിച്ചിരിക്കരുത് അങ്ങനെയാണെങ്കിൽ അവർക്ക് കടങ്ങളിൽ നിന്നും മറ്റ് സങ്കടങ്ങളിൽ നിന്നും മുക്തമാവാൻ കഴിയും ഈ സങ്കടം പറഞ്ഞിരുന്നാൽ സങ്കടം മാറൂല പ്രാർത്ഥനകൾ കൊണ്ട് മാത്രവും മാറൂല അല്ലാഹു നിശ്ചയിച്ച ചില കഥറുകൾ ഉണ്ട് അള്ളാഹു ഓരോത്തിനും ഓരോ കാര്യങ്ങൾക്കും കതർ നിശ്ചയിച്ചിട്ടുണ്ട് ആ കതറിനെ കൊള്ളപ്പോവണം അതുകൊണ്ടാണ് ഉടനെ തന്നെ ഇതും പറഞ്ഞത് എന്ത് മടി പിടിച്ച് അലസനായി ഒരു പണിയം എടുക്കാതിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു അള്ളാഹുവെ മടിയിൽ നിന്നും ദുർബലതയിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു മൂന്ന് ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തൊടുന്നു എന്താണ് ഭീരുത്വം എന്ന് പറഞ്ഞാൽ അനാവശ്യമായ ഉത്കണ്ഠകൾ കാരണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്യാതെ മാറി നിൽക്കലാണ് ഭീരുത്വം എന്ന് പറയുന്നത് പേടിയാണ് പേടിച്ച് നിൽക്കുന്നവന് മുന്നോട്ട് പോകാൻ കഴിയില്ല തിരമാലകൾ ശക്തമായിരിക്കാം പേടിച്ചാൽ കരയിൽ തന്നെ നിൽക്കേണ്ടി വരും അക്കരെ എത്തണോ തിരമാലകളെ അവഗണിച്ച് ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നീങ്ങിയേ മതിയാകൂ ദുനിയാവിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും ഒരുപാട് മത്സരങ്ങളുണ്ടെന്ന് ഒരുപാട് കച്ചവടക്കാർ നോക്കുന്നിടത്തൊക്കെ ബിസിനസ്സുകാരാണ് ഇനി ഞാൻ ഞാനെന്തിനും ബിസിനസ് ഒരു കാര്യമില്ല തുടങ്ങിയവരൊക്കെ പൊട്ടിയിട്ടുണ്ട് ഞാനും പൊട്ടും അതുകൊണ്ട് കച്ചവടമല്ല അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും ചിന്തിച്ചിട്ട് ധൈര്യം ഉണ്ടാകുന്നില്ല ഭീരുത്വം വലിയൊരു പ്രശ്നമാണ് ധൈര്യശാലികളായിരിക്കൂ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൂ ഭീരുത്വം അപകടമാണ് പല വിജയങ്ങളിൽ നിന്നും നിങ്ങളെ തടയുന്നത് ഭീരുത്വമാണ് ഭീരുവാതെ തന്റേടിയായി ഇറങ്ങി പുറപ്പെടണം എന്താണ് പിശുക്ക് ഇവിടെ ചേർത്ത് പറയാനുള്ള കാരണം പിശുക്ക് പൊതുവേ പിശുക്ക് മറ്റൊരു വിഷയമാണ് പക്ഷെ ഇവിടെ അത് ചേർന്ന് വന്നത് എന്തുകൊണ്ടാണ് ഒലമാക്കൾ പറഞ്ഞു പിശുക്ക് എന്ന് പറഞ്ഞാൽ പലരും ധരിച്ചത് കയ്യിലുള്ള പണം ചെലവാക്കാതെ പിടിച്ചു വെക്കൽ മാത്രമാണ് പിശുക്ക് എന്നാണ് എന്നാൽ അങ്ങനെയല്ല മറിച്ച് പിശുക്കൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു തനിക്ക് നൽകിയ കഴിവുകൾ ഉപയോഗപ്പെടുത്താത്തവനൊക്കെ പിശിക്കനാണ് ഒരാൾക്ക് നല്ല ആരോഗ്യമുണ്ട് കച്ചവടം ചെയ്യാനുള്ള കഴിവുണ്ട് ബുദ്ധിശക്തിയുണ്ട് സാമർഥ്യമുണ്ട് പക്ഷെ ഒന്നും ഉപയോഗിക്കുന്നില്ല ചില ആളുകളെ കാണാം ഒരുപാട് ഡിഗ്രി എടുത്ത് നല്ല ബുദ്ധിശക്തി ഉണ്ട് പഠിച്ചിട്ടുണ്ട് എന്നിട്ടോ വെറുതെ നടക്കുക പിശിക്കനാണ് അയാൾ അയാൾക്ക് അള്ളാഹു എഴുന്ന നൽകി ചിലവഴിക്കുന്നില്ല ആരോഗ്യമുള്ള ആളുകൾ അവർക്ക് അധ്വാനിക്കാൻ പറ്റുന്ന കൂലിപ്പണി എടുക്കാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് പക്ഷേ തൻ്റെ ആരോഗ്യം ഉപയോഗിക്കുന്നില്ല പിശിക്കനാണ് അയാൾ അള്ളാഹു നൽകിയ സാമർഥ്യം ഉപയോഗിക്കുന്നില്ല ചില ആളുകൾ സമർത്ഥന്മാരാണ് ചില ആളുകൾക്ക് ടെക്നിക്കലിയുള്ള കഴിവുകൾ ഉള്ളവരുണ്ട് ഇങ്ങനെ ഒരുപാട് മേഖലയിൽ അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ട് കാരണം ഓരോ മനുഷ്യനും റിസത്തിനുള്ള വഴിയും അയാളിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവൻ്റെ അജലടക്കം അവൻ്റെ റിസക്കും കൂടി എഴുതി വെക്കുന്നുണ്ട് അതുകൊണ്ട് ഓരോരുത്തർക്കും അവരുടേതായ കഴിവുണ്ട് പക്ഷേ പലരും പിശുക്കന്മാരാണ് അപ്പോൾ ഭീരുത്വവും പിശുക്കും ഉണ്ടാവരുത് അത് ഒരു നിലക്കുമുള്ള ഭീരുത്വം ഉണ്ടാവരുത് ഒരു നിലക്കുമുള്ള പിശുക്കും ഉണ്ടാവരുത് പണിയെടുക്കാനും അധ്വാനിക്കാനും പഠിക്കാനും അറിയാനും ഉള്ള കാര്യത്തിലും പിശുക്ക് കാണിക്കരുത് വീണ്ടും ചെയ്യുക കാരണം ഈ സംഭവങ്ങളൊക്കെ ഒരാളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അധികവും സംഭവിക്കുന്നത് എന്താണ് പിന്നെ കടം വാങ്ങുകയാണ് ചെയ്യുക കാരണം തൻ്റെ കാര്യത്തിനെ അധ്വാനിച്ച് പണം വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ കടം വാങ്ങും അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവെ കടങ്ങൾ കൂടുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തോടുന്നു കടങ്ങൾ കൂടുക ഗലബത്ത് എന്ന് പറഞ്ഞാൽ അതിജയിക്കുക അതിജയിക്കുക കടം എന്നെ അതിജയിക്കുക ചില കടങ്ങൾ നമ്മളുടെ കൺട്രോളിലായിരിക്കും നമുക്ക് വീട്ടാൻ പറ്റും സിമ്പിളാണ് ചില കടങ്ങൾ നമ്മൾ തോറ്റുപോകും വീട്ടാൻ വിചാരിച്ചാലും അസംഭവ്യമെന്ന് തോന്നുന്ന രൂപത്തിലുള്ള കടങ്ങൾ വരും അതിനാണ് എന്ന് റിജാലുകളുടെ എൻ്റെ മേലുള്ള ആധിപത്യത്തിൽ നിന്നും കഹർ എന്ന് പറഞ്ഞാൽ ആധിപത്യം റിജാലുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ മേലൊരു അതീശത്വം ഉണ്ടാകും ആ വ്യക്തിയെ നിങ്ങൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഭീതിയും പേടിയും ഉണ്ടാകും അയാളുടെ ഒരു ഫോൺ കോൾ കാണുമ്പോഴേക്കും തന്നെ പേടി ഉണ്ടാവും അതൊരു തരം കഹറാണ് ഒരു തരം കഹറാണ് കാരണം നമ്മൾ പൈസ കൊടുക്കാനുള്ള ആൾ ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ ഫോൺ എടുക്കാതിരിക്കുന്ന പോലും എന്ത് പറയും ഒരു തരം പേടി ഇത് കടം കൊണ്ടുണ്ടാകുന്ന ഒരു വിഷയമാണ് ഈ കടങ്ങൾ അധികം ഉണ്ടാകുന്നത് നേരത്തെ പറഞ്ഞാൽ ബുഹലു കൊണ്ടുണ്ടാകും ബുഹൽ കൊണ്ട് കടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സഹിഹായ ധാരാളം ഹദീസിലുണ്ട് തൻ്റേതായ ആവശ്യങ്ങൾക്കും മറ്റും മാന്യമായി ചെലവഴിക്കുന്നവന് അള്ളാഹു വിശാലത നൽകും പിശുക്കന് അള്ളാഹു പാപ്പരത്വം നൽകും രണ്ട് മലക്കുകൾ എല്ലാ ദിവസവും രാവിലെ ഇറങ്ങി വന്നത് പറയുന്നുണ്ട് എന്നാണ് അള്ളാഹുവേ ചെലവഴിക്കുന്നവർക്ക് നീ പകരം കൊടുക്കണേ പിടിക്കുന്നവർക്ക് അള്ളാഹുവേ നീ പാപ്പരത്വം നൽകണമേ മലക്കുകൾ അതേപോലെ തന്നെ ജുബൻ ചില വിഷയത്തിൽ നമുക്ക് ധൈര്യം കാണിക്കേണ്ടതുണ്ട് എങ്ങനെയുള്ള വിഷയത്തിൽ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ ഇല്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ലെങ്കിൽ അത്തരക്കാരും കടക്കാരാണ് മറ്റു സമൂഹമുണ്ടാക്കി തീർക്കുന്ന ആളുകൾ എന്ത് പറയും ഇന്ന് പല ആളുകളും നിങ്ങൾ നോക്കൂ വീട്ടിൽ മകൾക്കൊരു കല്യാണമുണ്ട് ഉണ്ട് അതോടുകൂടി വാപ്പ കടക്കാരനായി എന്തിനാണത് ആയിരവും രണ്ടായിരവും ആളുകളെ വിളിച്ച് സൽക്കരിക്കണം നൂറാളെ വിളിച്ച് ഭക്ഷണം കൊടുക്കാനുള്ള പണം പോലും തൻ്റെ കയ്യിലില്ല പക്ഷെ ആളുകൾ എന്ത് കരുതും പേടിയാണ് അവിടെ ബീരുക്കളാവരുത് ആളുകൾ എന്തെങ്കിലും കരുതിക്കോട്ടെ എൻ്റെ കാര്യം ഞാനാണല്ലോ ഈ പറഞ്ഞ ആളുകളൊന്നും ഒരു പക്ഷേ ഞാൻ പ്രയാസത്തിലായാൽ പ്രയാസത്തിലായാലെ സഹായിക്കാനുണ്ടാവില്ല അതുകൊണ്ട് അള്ളാഹു സുഹാനഹു ആലയുടെ അതിർവരമ്പുകളിൽ ഉറച്ചു നിൽക്കാനും മറ്റുള്ളവരും അതേപോലെ തന്നെ ആക്ഷേപകന്മാരുടെ ആക്ഷേപത്തെ ഭയപ്പെടാതിരിക്കാനുമുള്ള തൻ്റെ ഇടമുള്ള ആളുകളും ഇതേപോലെ കടത്തിൽ പോയി കൊടുങ്ങുകയില്ല അതുകൊണ്ട് തന്നെ റിചാൽ കടം കൂടി ഞാൻ തോറ്റുപോകുന്നതിൽ നിന്നും കടം കൊടുക്കാനുള്ള റിചാലുകൾ എന്നെ കീഴ്പ്പെടുത്തുന്നതിൽ നിന്നും അള്ളാഹുബെ ഞാൻ നിന്നിൽ അഭയം അഭിനന്ദിടുന്നു കാരണം അദ്ദേഹം പള്ളിയിൽ പോയി ഇരിക്കാനുള്ളൊരു കാരണം അതായിരുന്നു അതിലൊന്ന് വിശ്വാസികൾക്ക് എപ്പോഴും സമാധാനം കിട്ടുന്ന സ്ഥലമാണ് പള്ളി പള്ളിയിൽ പോയിരുന്ന ഒരു സമാധാനം സഹാബികൾ അങ്ങനെയായിരുന്നു പള്ളിയിൽ പോയിരുന്ന വാ ചെയ്യുക റഹ്മാനായ റബ്ബിനോട് അതൊരു സമാധാനത്തിൻ്റെ കേന്ദ്രമാണ് അതോടൊപ്പം ഒരു സുരക്ഷിതത്വത്തിൻ്റെ കേന്ദ്രം കൂടിയാണ് കാരണം പുറത്തിറങ്ങിയാൽ പല ആളുകളും പൈസ കൊടുക്കാനുള്ളവരാണ് അതുകൊണ്ട് തന്നെ പള്ളിയിൽ അഭിനന്ദനാണ് നിബിസ്രദ് അലി ഇസ്ലാം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു അതുകൊണ്ടാണ് നമസ്കാരത്തിൻ്റെ സമയമല്ലാത്തപ്പോഴും എന്താണ് ഓ ഉമാമ താങ്കളെ പള്ളിയിൽ കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി അതാണ് ഒരുപാട് കടങ്ങളുണ്ട് നബിയേ ഒരുപാട് ടെൻഷനുകളുണ്ട് ടെൻഷൻ പള്ളിയിൽ വന്നാൽ അവിടുന്ന് പൈസ കിട്ടുമെന്നുള്ള അർത്ഥത്തിലാണോ അല്ല റബ്ബിനോട് പറയാം ഖള്ളാനോട് പറയാം മറ്റു സുരക്ഷിതത്വം നൽകുന്ന സ്ഥലമാണ് അവിടെ നബിസള്ള വാലിസ്ലം അദ്ദേഹത്തിന് ഈ ദ്വാ പഠിപ്പിച്ചെടുക്കുകയാണ് ഒരു ദ്വാ ഒരു ദ്വാ റസൂല പഠിപ്പിക്കുമ്പോൾ ആ ദ്വായിലുള്ള അൽഫാദുകളുടെ പുരുൾ സഹാവികൾക്ക് മനസ്സിലാവും അത് കേവലം നാവുകൊണ്ട് പറയേണ്ടത് മാത്രമല്ല ശ്രദ്ധിക്കുക മറിച്ച് ഇതിൽ പറഞ്ഞ ഓരോന്നും ഒന്ന് ആദ്യം പറഞ്ഞത് ഹമ്മും ഹസനും അതാണ് മെയിൻ അതാണ് നത്തീജ ഏറ്റവും വലിയ ഔട്ട്പുട്ട് ഇപ്പോൾ അതാണ് അതിൽ നിന്ന് അഭയം തേടി പിന്നെ അതിന്റെ കാരണങ്ങളിലേക്കാണ് പോകുന്നത് അത് മറ്റൊരു കാരണമാണ് അതിലൂടെ സംഭവിക്കുന്നത് അദ്ദേഹം പറയാണ് രാവിലെയും വൈകുന്നേരവും ഞാൻ ഇത് ചൊല്ലാൻ തുടങ്ങി ടെൻഷനുകളൊക്കെ അല്ല മാറ്റിത്തന്നു എന്റെ കടങ്ങളൊക്കെ അള്ളാഹു തന്നു കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിത്തന്നു ആത്മാർത്ഥമായി ഈ ദ്വാ നിർവഹിക്കുകയും ഈ ദ്വായിയിലെ ഉള്ളടക്കം അനുസരിച്ച് ഒരാൾ പ്രവർത്തിക്കുകയും ചെയ്യാൻ തയ്യാറായാൽ അയാളുടെ കടങ്ങൾ വീടുന്നതാണ് ടെൻഷൻ